ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട്, അതേപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്.
ആ ഒരു ഫേസ് പാക്ക് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ സ്ക്രബ് ചെയ്യുന്നത്. നമ്മൾ സെപ്പറേറ്റ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഓണം സ്കിൻ കെയർ സീരീസിന്റെ പാർട്ട് ടു വീഡിയോ ആണ്. ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഒരു ഫേഷ്യലാണ്. വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേഷ്യലാണ് നമ്മൾ ഇന്ന് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. വീട്ടമ്മമാർക്കും അതേപോലെ പുറത്തൊക്കെ പോയി ബ്യൂട്ടി പാർലറിൽ പോയി facial ചെയ്യാൻ സാഹചര്യം ഇല്ലാത്തവർക്കും ചെയ്യാൻ പറ്റുന്ന, വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേഷ്യലാണ് നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു ഫേഷ്യലിന്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ആക്കി ഫേസ് നല്ല ഈവൻ ടോണായിട്ട് ഹെൽത്തി ആക്കി വെക്കാനായിട്ട് ഒരുപാട് സഹായിക്കുന്ന ഒരു ഫേഷ്യലാണ്. വെറും മൂന്നേ മൂന്ന് സ്റ്റെപ്സ് മാത്രമേ ഉള്ളൂ ഈ ഒരു facial ചെയ്യാനായിട്ട്. നല്ല റിസൾട്ടും കിട്ടും. ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്യുന്ന അതേ ഒരു റിസൾട്ട് നമുക്ക് ഈ ഒരു ഫേഷ്യലിൽ നിന്നും നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം. അപ്പം നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ തന്നെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലെൻസിങ് ആണ്. ക്ലെൻസിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് പാലാണ് കേട്ടോ. ഞാനൊരു സ്പൂണോളം പാലെടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്ന കോഫി പൗഡറാണ്. ഞാനൊരു അര സ്പൂൺ കോഫി പൗഡറാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണേ. ഇനി നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം.
പാല് തന്നെയായിട്ട് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഫേസ് നല്ലൊരു ക്ലെൻസറായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ കോഫി പൗഡർ നമ്മുടെ ഫേസ് നന്നായിട്ടൊന്ന് ബ്രൈറ്റ് ആക്കാനായിട്ടും സ്മൂത്ത് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഒരു ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നെസ് തരാനായിട്ട് കോഫി പൗഡറിന് പറ്റും കേട്ടോ.
ഫേസ് നല്ല സോഫ്റ്റ് ആക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കി വെക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ.
ഈ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ഫേസിന് നല്ലൊരു വ്യത്യാസം കാണുവാനായിട്ട് പറ്റും കേട്ടോ. നല്ല ബ്രൈറ്റ്നെസ്സും ഗ്ലോവും ഒക്കെ കാണുവാനായിട്ട് പറ്റും.
അപ്പം ഞാനിവിടെ ക്ലെൻസിങ് കഴിഞ്ഞു. ഇനി ഞാനിതൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. ഫസ്റ്റ് സ്റ്റെപ്പ് കഴിയുമ്പം തന്നെ നിങ്ങൾക്ക് നന്നായിട്ടൊരു റിസൾട്ട് കാണാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമ്മൾ സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്ക്രബിംഗ് ആണ്. അപ്പം ഞാൻ ഫേസ് പാക്കാണ് ഞാൻ ആദ്യം തയ്യാറാക്കുന്നത്. ആ ഒരു ഫേസ് പാക്ക് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ സ്ക്രബ് ചെയ്യുന്നത്. നമ്മൾ സെപ്പറേറ്റ് സ്ക്രബിനായിട്ട് വേറെ ഇൻഗ്രീഡിയൻസ് ഉൾപ്പെടുത്തി തയ്യാറാക്കി എടുക്കുന്നില്ല. ഈ ഒരു ഫേസ് പാക്ക് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ സ്ക്രബ് ചെയ്യുന്നത്. അപ്പം നമുക്കിനി ഫേസ് പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടിട്ട് വരാം. അപ്പം ഞാൻ ഫേസ് പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് എടുക്കുന്നത് അരിപ്പൊടിയാണ്. ഞാൻ ഒരു സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് റാഗിപ്പൊടിയാണ്. ഞാൻ ഒരു സ്പൂൺ റാഗിപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം.
അടുത്തായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്ന കോഫി പൗഡറാണ്. അത് ഞാനൊരു അര സ്പൂണേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാൻ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്ന പാലാണ്. പാല് നമ്മൾ ഇതൊരു പേസ്റ്റ് രൂപത്തിൽ കിട്ടുന്ന എത്രയാണോ വേണ്ടത് അത്രയും ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുക.
ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. റാഗിപ്പൊടിയും അരിപ്പൊടിയും ഒക്കെ നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻ്റ് ആണ്.
അടുത്തായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് തേനാണ്. ഒരു സ്പൂണോളം തേന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
തേൻ നമ്മുടെ ഫേസ് നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്ത് വെക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ.
അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ ഇതുള്ളത്. ഒരുപാട് ലൂസ് കൺസിസ്റ്റൻസി അല്ല, കുറച്ച് തിക്കായിട്ട് തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് വെച്ചിട്ട് നമുക്ക് സ്ക്രബ് ചെയ്യാം. അപ്പം നമുക്ക് സ്ക്രബ് തുടങ്ങാം കേട്ടോ.
അപ്പം ഞാനിത് ആദ്യം ഫേസ് മൊത്തം അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അതിന് ശേഷമാണ് നമ്മൾ സ്ക്രബ് ചെയ്യാനായിട്ട് പോകുന്നത്. സ്ക്രബ് ചെയ്യുമ്പോൾ വളരെ സോഫ്റ്റായിട്ട് തന്നെ സ്ക്രബ് ചെയ്യുക. ഒരുപാട് ഹാർഡാക്കി സ്ക്രബ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫേസ് നന്നായിട്ട് ഡാമേജ് ആയിട്ട് പോവും. അതുകൊണ്ട് സോഫ്റ്റായിട്ട് മാത്രമേ സ്ക്രബ് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ നിങ്ങൾക്ക് മൂക്കിൻ്റെ സൈഡുകളിലൊക്കെ പിഗ്മെൻറ്റേഷനൊക്കെ ഉള്ളവരാണെങ്കിൽ മൂക്കിൻ്റെ സൈഡുകളിലൊക്കെ നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ വായുടെ രണ്ട് സൈഡുകളിലൊക്കെ പിഗ്മെൻറ്റേഷൻ ഉള്ളവരാണെങ്കിൽ അവിടെയും നല്ല കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക.
അപ്പം ഞാൻ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഞാനിതൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. ഇപ്പം തന്നെ നല്ലൊരു ബ്രൈറ്റ്നസ് ഫീൽ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നല്ലൊരു ഗ്ലോ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ലാസ്റ്റ് സ്റ്റെപ്പായ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. നമ്മൾ ഫേസ് പാക്കായിട്ട് അപ്ലൈ ചെയ്യുന്നത് സ്ക്രബ് ചെയ്ത അതേ സാധനം വെച്ചിട്ട് തന്നെയാണ്. വേറെ പുതിയതായിട്ട് ഒരു ഇൻഗ്രീഡിയൻസും നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ.
ഈ ഒരു ഫേസ് പാക്ക് നിങ്ങളുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കി വെക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ നിങ്ങളുടെ സ്കിൻ നല്ല ടൈറ്റ് ആക്കാനായിട്ടും ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി കറുത്ത പാടുകൾ, പിഗ്മെൻറ്റേഷനൊക്കെ മാറ്റി നല്ല സ്മൂത്താക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നല്ല ഹെൽത്തി ആക്കി വെക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. നിങ്ങൾക്കിനി facial ചെയ്യാൻ ഒട്ടും സമയമില്ലാത്തവരാണെങ്കിൽ ഈ ഒരു ഫേസ് പാക്ക് മാത്രമായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഈ ഒരു ഫേസ് പാക്ക് തന്നെ അപ്ലൈ ചെയ്യുകയാണെങ്കിലും അത്യാവശ്യം നല്ലൊരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ.
അപ്പം ഞാൻ ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കൊരു ട്വൻറ്റി മിനിറ്റ്സ് വെച്ചിട്ട് നമുക്കിത് വാഷ് ചെയ്യാം. വാഷ് ചെയ്തിട്ട് കാണാം. അപ്പം ഞാനിതിപ്പോൾ വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. നല്ല കിഡു റിസൾട്ടാണ്. നമ്മുടെ ഫേസിലുണ്ടായിരുന്ന ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഒക്കെ റിമൂവ് ആക്കി ഫേസ് നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും സോഫ്റ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേഷ്യലാണ്. നമുക്ക് വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഫേഷ്യലാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.